ഒറ്റപ്പാലം അമ്പലപ്പാറയിലെ ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പിൽ നിന്ന് പണം കവർന്ന കേസിൽ കുപ്രസിദ്ധ മോഷ്ടാവ് അറസ്റ്റിൽ. നാൽപ്പത്തിയാറുകാരൻ malappuram കരുവാരക്കുണ്ട് വെട്ടിക്കുന്ന് പുഴയ്ക്കൽ സന്തോഷ് ബാബു എന്ന രംഗനെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ചെറുമുണ്ടശ്ശേരി പുത്തൻപുരയ്ക്കൽ സുരേഷ് ബാബുവിന്റെ സ്ഥാപനത്തിൽ നിന്നാണ് എൺപത്തയ്യായിരം രൂപ മോഷണം പോയ കേസിൽ ഇയാൾ അറസ്റ്റിലായിരിക്കുന്നത്. ആഗസ്റ്റ് മുപ്പത്തി ഒന്നിനായിരുന്നു മോഷണം. അമ്പലപ്പാറ റേഷൻ ഷോപ്പിന് സമീപം പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെ മേശവലിപ്പിൽ പേഴ്സുകളിൽ സൂക്ഷിച്ചിരുന്ന പണമാണ് മോഷ്ടിക്കപ്പെട്ടത്. സ്ഥാപനത്തിന് പുറത്ത് സുരേഷ് ബാബുവിന്റെ ജോലി തിരക്ക് മുതലെടുത്തായിരുന്നു മോഷണം. അമ്പലപ്പാറ പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിന് സമീപത്ത് നിന്ന് പേഴ്സ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ സുഹൃത്തിന് കിട്ടിയതോടെയാണ് സുരേഷ് ബാബു മോഷണ വിവരം അറിഞ്ഞത്. സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞത്. മോഷണത്തുക ഉപയോഗിച്ച് ബൈക്കും മൊബൈൽ ഫോണും ഇയാൾ വാങ്ങിയതായി പോലീസ് കണ്ടെത്തി. ഈ ബൈക്ക് ഉപയോഗിച്ച് പനമണ്ണയിലെ സ്റ്റീൽ ഫാബ്രിക്കേഷൻ സ്ഥാപനത്തിൽ മോഷണം നടത്തിയിട്ടുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വാടാനംകുറിശ്ശിയിൽ നിന്നാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ പേരിൽ സംസ്ഥാനത്ത് വിവിധ സ്റ്റേഷനുകളിലായി അൻപതിലേറെ കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. സമാനമായ കേസിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി ദിവസങ്ങൾക്കകമാണ് അമ്പലപ്പാറയിലെ മോഷണം. Ottapalam police inspector A Ajeesh, A S I Sunil എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. News bureau, Pattambi.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.